Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രജാതരുടെ 2025 ജൂൺ മാസ ഫലങ്ങൾ. തൊഴിലിൽ മാറ്റം പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി മറ്റുള്ളവരെ സഹായിക്കും. അത്തം നക്ഷത്രജാതർക്ക് 2025 ജൂൺ മാസത്തിലെ മലയാള മാസങ്ങളായ ഇടവം മിഥുനമാസ ഫലപ്രകാരം ഇടവമാസത്തിൽ മാതാപിതാക്കളുടെ നിർബന്ധത്താൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കും. പരമ്പരാഗത തൊഴിൽ ഏറ്റെടുക്കും. അത് മാന്യത വർദ്ധിപ്പിക്കും. മാതൃകാപരമായ ചുവടുവെപ്പായി അംഗീകരിക്കും. ദമ്പതികൾക്ക് പലപ്പോഴും അസ്വാസ്ഥ്യങ്ങളും ഐക്യക്കുറവും അനുഭവപ്പെടും. ശിവക്ഷേത്ര വിഷ്ണുക്ഷേത്ര ദർശനം കുടുംബത്തോടൊപ്പം നടത്തുക. പൂർവിക സ്വത്ത് ഭാഗം വെക്കുന്നതിൽ വിട്ടുവീഴ്ചാ മനോഭാവം അവലംബിച്ചാൽ താമസമില്ലാതെ കാര്യങ്ങൾ നടക്കും. തൃപ്തിയായ വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റമുണ്ടാകും. ഒപ്പം ശമ്പള വർധനവും. നിലവിലുള്ളതിന് പുറമെ മറ്റൊരു വീട് കൂടി സ്വന്തമാക്കാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. മിഥുനമാസത്തിൽ പുതിയ ആവിഷ്കരണ ശൈലിക്ക് അംഗീകാരം ലഭിക്കും. പ്രതികാര ബുദ്ധിയോടുകൂടിയ സമീപനത്തിന് സുഹൃത്തിന് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുവാൻ ഇടവരും. മേലധികാരിയുടെ പ്രതിനിധിയായി പലപ്പോഴും ജോലി ചെയ്യേണ്ടതായി വരാം. ആരാധനാലയത്തിലെ പുനരുദ്ധാരണ പ്രവൃത്തികൾക്ക് സാമ്പത്തിക സഹായം ചെയ്യാനിടവരും. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുവാൻ സാധിക്കുമെങ്കിലും അഹംഭാവം ഒഴിവാക്കണം. അനാവശ്യമായി ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കുക.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.